ചരിത്രത്തിലെ ചില വ്യക്തിത്വങ്ങൾ അവരുടെ ജീവിതം കൊണ്ട് ലോകത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് KonosukeMatsushita. വെറും 9 വയസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു ദരിദ്ര കുടുംബത്തിലെ കുട്ടിയായിരുന്നു. സ്വന്തം പരിശ്രമം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് സാമ്രാജ്യങ്ങളിലൊന്നായ പാനാസോണിക് കോർപ്പറേഷന്റെ സ്ഥാപകനായി അദ്ദേഹം മാറി. അദ്ദേഹത്തിന്റെ ജീവിതം പരാജയങ്ങളെ അതിജീവിച്ച് വിജയത്തിലേക്ക് കുതിച്ച ഒരു യാത്രയാണ്. എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യൻ അസാധാരണമായ നേട്ടങ്ങൾ കൈവരിച്ചത് എന്ന് നമുക്ക് നോക്കാം. വർഷം 1894 നവംബർ 27-ന് ജപ്പാനിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് കൊനോസുക്കെ ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബം ദാരിദ്ര്യത്തിൽ മുങ്ങിയതിനാൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു ബാല്യം. അദ്ദേഹത്തിന് 7 സഹോദരങ്ങളുണ്ടായിരുന്നു. അതിൽ 5 പേരും കുട്ടിക്കാലത്ത് തന്നെ മരണപ്പെട്ടു. ഈ ദുരന്തങ്ങൾ കാരണം കുടുംബത്തിന്റെ സാമ്പത്തിക ഭാരം വർദ്ധിച്ചു. വെറും 9 വയസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് ഒസാക്കോ നഗരത്തിൽ ഒരു സൈക്കിൾ കടയിൽ ജോലിക്കാരനായി. ആ ചെറിയ പ്രായത്തിൽ തന്നെ കഠിനാധ്വാനം എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ജോലിക്ക് ശേഷം കട അടക്കുമ്പോൾ വൈകുന്നേരങ്ങളിൽ അദ്ദേഹം ട്രാമിൽ കയറി യാത്ര ചെയ്യുമായിരുന്നു. നഗരത്തിന്റെ പ്രൗഢി കണ്ട് ഒരു വലിയ ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയത് അക്കാലത്താണ്. കൊനോസുക്കയുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നു. പലപ്പോഴും രോഗങ്ങൾ അദ്ദേഹത്തെ അലട്ടി. സൈക്കിൾ കടയിലെ ജോലി ഉപേക്ഷിച്ച് പിന്നീട് തീവ്രമായ മനോധൈര്യത്തോടെ അദ്ദേഹം മറ്റു പല ജോലികളും ചെയ്തു. ഓരോ പരാജയവും അദ്ദേഹത്തിന് ഒരു പാഠമായിരുന്നു. ഒടുവിൽ 15 വയസ്സിൽ പുതിയ സാങ്കേതിക വിദ്യകൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒസാക്കോ ലൈറ്റ് കമ്പനിയിൽ ഒരു ഇലക്ട്രിക്കൽ ടെക്നീഷ്യന്റെ അസിസ്റ്റന്റായി ജോലി നേടി. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. വൈദ്യുതിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ ഈ ജോലി അദ്ദേഹത്തെ സഹായിച്ചു. താൻ ചെയ്യുന്ന ഓരോ ജോലിയും കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം പിന്നീട് വലിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിച്ചു. വർഷങ്ങളോളം വൈദ്യുതി മേഖലയിൽ ജോലി ചെയ്ത ശേഷം കൊനോസുക്കെ ഒരു പുതിയ ആശയം മുന്നോട്ട് വെച്ചു. അക്കാലത്ത് ലൈറ്റ് സോക്കറ്റുകൾ കാര്യക്ഷമമല്ലാത്തവയായിരുന്നു. അതിനാൽ മികച്ച ഒരു ഡിസൈൻ അദ്ദേഹം വികസിപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥർ ഈ ആശയത്തിന് യാതൊരു പ്രാധാന്യവും നൽകിയില്ല. ഇത് അദ്ദേഹത്തിന് വലിയ നിരാശയുണ്ടാക്കി. 1917-ൽ 23-ാം വയസ്സിൽ ജോലി രാജിവെച്ച് അദ്ദേഹം സ്വന്തം വീട്ടിൽ വെച്ച് ഭാര്യയുടെയും 2 സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. ഒരു ചെറിയ മുറിയിൽ ദിവസവും 14 മണിക്കൂറോളം അവർ കഠിനാധ്വാനം ചെയ്തു. തുടക്കത്തിൽ വിപണിയിൽ പരാജയപ്പെട്ടെങ്കിലും തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ അവർ ശ്രദ്ധിച്ചു. ഒരു പ്രാദേശിക വ്യാപാരിയുടെ സഹായത്തോടെയാണ് കൊനോസുക്കിയുടെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന സൈക്കിൾ ലൈറ്റ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അത്ഭുതകരമായ നിലവാരവും കുറഞ്ഞ വിലയും കാരണം ഈ ഉൽപ്പന്നം വളരെ പെട്ടെന്ന് ജനപ്രിയമായി. 1935-ൽ അദ്ദേഹം തന്റെ കമ്പനിക്ക് മത്സുഷിത ഇലക്ട്രിക് ഇൻഡസ്ട്രിയൽ കമ്പനി എന്ന് പേരിട്ടു. ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്കായി 1955-ൽ പാനാസോണിക് എന്ന ബ്രാൻഡ് അവതരിപ്പിച്ചു. കൊനോസുക്കെയുടെ നേതൃത്വത്തിൽ കമ്പനി പിന്നീട് റേഡിയോകൾ, ടെലിവിഷനുകൾ, മറ്റു ഗാർഹിക ഉപകരണങ്ങൾ എന്നിവ നിർമ്മിച്ചു. ഒരു ബഹുരാഷ്ട്ര കമ്പനിയായി വളർന്നു. ബിസിനസ് ചെയ്യുന്നതിനൊപ്പം ജീവനക്കാരുടെ ക്ഷേമത്തിനും അദ്ദേഹം വലിയ പ്രാധാന്യം നൽകി.
രണ്ടാം ലോക മഹായുദ്ധം ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തു. കൊനോസുകെയുടെ ഫാക്ടറികളിൽ ഭൂരിഭാഗം നശിപ്പിക്കപ്പെട്ടു. എന്നാൽ അദ്ദേഹം തളർന്നില്ല. ജീവനക്കാരെ സംരക്ഷിക്കുകയും അവർക്ക് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു. കമ്പനി വീണ്ടും പുനർനിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. തകർന്ന ഫാക്ടറികൾ വീണ്ടും നിർമ്മിച്ചു ഉൽപ്പാദനം ആരംഭിച്ചു. ജീവനക്കാരുമായി നേരിട്ട് സംസാരിച്ച് അവരെ പ്രചോദിപ്പിച്ചുകൊണ്ട് കൊനോസുകെ ജപ്പാന്റെ പുനർനിർമ്മാണത്തിന് വലിയൊരു പങ്ക് വഹിച്ചു. കൊനോസുകെ വിശ്വസിച്ചത് ബിസിനസ് എന്നത് ലാഭം നേടാനുള്ള ഒരു മാർഗം മാത്രമല്ല, സമൂഹത്തിന് സേവനം ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്. ഈ തത്വത്തെ അദ്ദേഹം ദൈവം നൽകിയ അവസരം എന്ന് വിളിച്ചു. ജീവനക്കാരുടെ കഴിവും നൈപുണ്യവും വളർത്താൻ അദ്ദേഹം പല സ്ഥാപനങ്ങളും തുടങ്ങി. അതിലൊന്നാണ് Matsushita Institute of Government and Management. പുതിയ സംരംഭകരെയും നേതാക്കളെയും വളർത്തിയെടുക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ആധുനിക കോർപ്പറേറ്റ് ലോകത്തിന് ഒരുപാട് പ്രചോദനം നൽകി. 1989-ൽ 94-ാം വയസ്സിൽ കൊനോസുകെ അന്തരിച്ചു. വെറും 5000 യെൻ മൂലധനത്തിൽ സ്വന്തം വീട്ടിൽ തുടങ്ങിയ ഒരു ചെറിയ കമ്പനി ഇന്ന് പാനാസോണിക് എന്ന പേരിൽ ലോകത്തിലെ മുൻനിര ഇലക്ട്രോണിക് ബ്രാൻഡുകളിൽ ഒന്നാണ്. അദ്ദേഹത്തിന്റെ കഥ പ്രതിസന്ധികളിൽ തളരാതെ കഠിനാധ്വാനത്തിലൂടെയും അചഞ്ചലമായ വിശ്വാസത്തിലൂടെയും ഏതൊരാൾക്കും വലിയ വിജയങ്ങൾ നേടാൻ കഴിയുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.